ഹായ് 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 ചെങ്ങന്മാർ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സമയം ഇവിടെ പത്തര. ഞാനിന്ന് ഈ നേരത്തെ ഇറങ്ങണം കരുതിയല്ല, ഉച്ചയ്ക്ക് ശേഷം ഇറങ്ങാമെന്ന് കരുതി. ആ കഫക്കെട്ടിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ വണ്ടി ഓടിക്കുക എന്ന് പറയുമ്പോൾ വണ്ടി ഓടിക്കുമ്പോൾ ഇങ്ങനെ കുലുങ്ങിക്കൊണ്ടേയിരിക്കും. ഒരു ചെറിയൊരു ബോഡി പെയിനും ഉണ്ട്. ഇന്നലെ രാത്രി പനി കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ ഈ കഫക്കെട്ടത് മാറിക്കിട്ടണില്ല. അപ്പോൾ അതുകൊണ്ടൊന്ന് വെയിറ്റ് ചെയ്യാൻ. പക്ഷേങ്കിൽ ഫ്രണ്ടിൻ്റെ വീടുണ്ട് ഇവിടെ, ഈ ഒരു പള്ളിയുടെ തൊട്ടപ്പുറത്ത് രണ്ടാമത്തായിട്ട്. അപ്പോൾ അവിടെ നിന്ന് അവരെ വീട്ടുകാർ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവരെ അങ്ങാടി കൊണ്ടാക്കുക വെച്ചു. അങ്ങനെയാണെങ്കിൽ അങ്ങാടി തന്നെ നിൽക്കാമെന്ന് കരുതി ഞാൻ. അപ്പോൾ അവിടേക്ക് പോവാണ്. ചായ ഒന്നും കുടിച്ചില്ല, ചായ കുടിക്കണം. ഞാൻ തന്നെ ഇറങ്ങുമെന്ന് കരുതിയതല്ലല്ലോ. അപ്പോൾ ഒരു നേന്ത്രപ്പഴം ഗ്ലാസ് കട്ടൻ ചായ. നേന്ത്രപ്പഴം പുഴുങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ, പുഴുങ്ങ പുഴുങ്ങിയതൊന്നുമല്ല, അങ്ങനെ തന്നെ കഴിച്ചിട്ട് പോവാ, സമയമല്ല.
അപ്പൊ ചെങ്ങൈമാരെ, ഞാന് അങ്ങാടിയിൽ എത്തിയിട്ടുണ്ട്. അങ്ങാടിയിൽ എത്തുക പറഞ്ഞാല് ട്രിപ്പോട് കൂടിയിട്ടാണ് നമ്മൾ വന്നത്. ഇനി ഒരു ട്രിപ്പ് കൂടി ഉണ്ട് നമുക്ക്. നമുക്ക് ഒരു ട്രിപ്പ് കൂടി വിളിച്ചിട്ടുണ്ട്. അവിടെ അതിന് മുമ്പ് വേറെ ട്രിപ്പ് നിൽക്കുന്നുണ്ട്. എനിക്ക് വണ്ടി വേണോ? അത് നാട്ടിൽ തന്നെയാണ്, പക്ഷേ ഒരു വേറെ എന്തോ ആവശ്യത്തിനൊക്കെ പൊക്കോളാൻ പറഞ്ഞു. നമ്മൾ ഈ റോട്ടിന് തന്നെ കയറണം, നമ്മുടെ നാട്ടിൽ പോണ വഴിയാണ്. ഈ റോട്ടിന് കയറണം. ഓക്കെ, അപ്പൊ ഇവിടുന്ന് ഇത് ഫോൺ ട്രിപ്പ് തന്നെയാണ്. ഇപ്പൊ എടുത്ത ട്രിപ്പ് നമ്മൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് അങ്ങാടിയിലേക്ക് പോകുന്നത് നാൽപ്പത് റുപ്യ പോയിന്റിലേക്കായിരുന്നു. ശരിക്കും എന്റെ നാട്ടിലേക്ക് മുപ്പത് രൂപ ചാർജ് ഉള്ളൂ. പക്ഷെ ഒരു രണ്ട് കിലോമീറ്റർ അടുത്തേക്കുള്ള ഒരു ഏരിയക്കാണ് അവരെ കൊണ്ടുവന്ന് വിട്ടത്. ബൈക്ക് കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്ത് ഇങ്ങനെ പോയിരുന്നു ഞാൻ. അതാണ് അവിടെ കാണിക്കാൻ. ഇനി ഇവിടുന്ന് ഒരു ഹോസ്പിറ്റലാണ്, അത് റേഷൻ കട, റേഷൻ കടയിൽ ഇറക്കി പഞ്ചായത്ത് പോയി അങ്ങനെയൊക്കെയുള്ള ട്രിപ്പാണ്. ഇത് എന്താ പറയാ, ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റലിൽ കൊണ്ടുവിടുക. സ്ഥിരമായിട്ട് കൊണ്ടുപോകുന്ന ഞാൻ ആ ട്രിപ്പ് തന്നെയാണ്. ഈ ഒരു ട്രിപ്പ് പോകുന്നത് വല്ലാത്തൊരു കിട്ടലായിട്ടോ. കാരണം ഞാനിപ്പോ എന്നെ ഒരു ടീമാണ് വിളിച്ചത്, അത് സ്ഥിരമായിട്ട് പോകുന്ന ടീം. അപ്പൊ ഞാൻ വണ്ടിയൊക്കെ എടുക്കുന്ന സമയത്ത് എന്നെ സ്ഥിരമായിട്ട് വിളിച്ചിരുന്ന ഒരു വീട്ടുകാരുണ്ടായിരുന്നു. അപ്പൊ അവരുണ്ട് അതേ നേരത്തെ ഞാൻ ആ വീട്ടിൽ ചെല്ലുന്ന ആ നേരത്തെ എനിക്ക് വിളിച്ചു. അവർക്ക് തന്നെ ഹോസ്പിറ്റലിലേക്ക് പോരാനാ. ഈ രണ്ട് ട്രിപ്പും ഹോസ്പിറ്റലാണ് ഒരേ ടൈമിൽ, നാല് പേരുണ്ട്. അപ്പൊ ഞാന് അവരോട് പറഞ്ഞു, ഞാൻ ഇങ്ങനെ ഹോസ്പിറ്റലിലാണ്, ഇത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ വരാം, അല്ലാതെ ഇപ്പൊ എന്തായാലും വരാൻ വേണ്ടി കഴിയില്ലല്ലോ. പക്ഷേങ്കില് ഞാൻ രണ്ട് ട്രിപ്പായിട്ട് സംസാരിച്ച് ആ രണ്ടിന് ഒറ്റ ട്രിപ്പായിട്ട് കൊണ്ടുപോയി. ഞാൻ ഒറ്റ ട്രിപ്പായിട്ട് കൊണ്ടുപോവാന്ന് പറഞ്ഞാൽ അതുകൊണ്ടുള്ള ഗുണം നമ്മൾക്ക്, എനിക്ക് ശരിക്ക് ഒരാളെ ഒരു ട്രിപ്പ് കൊണ്ടുവന്ന് വിടുമ്പോ നാല്പത് റുപ്യാണ് കിട്ടേണ്ടത്. ഇന്നൊരൊറ്റ ട്രിപ്പുമ്പേക്ക് എൺപത് റുപ്യ കിട്ടും. രണ്ട് ടീമാണുള്ളത്, രണ്ട് കൂട്ടരും വാടക തരുന്നത് യാതൊരു വിഷയമില്ലാത്ത ആളുകാർ ആൾക്കാരാണ്. അവർ രണ്ടുപേരും പറയാം ഓരത് വേറെ വാങ്ങിക്കോ, ഞങ്ങളത് വേറെ തരാം. മറ്റൊരും പറയാ ഓരത് വേറെ വാങ്ങിക്കോ, നമ്മള് ഞങ്ങള് തരാം. അത് അപ്പൊ നാല്പത് നാല്പത് എൺപത് അവർ ഒറ്റ ട്രിപ്പിന് കിട്ടി. ശരിക്കും അത് ഞാനും വാങ്ങണ കരുതിയത് രണ്ട് കൂട്ടരേക്കൊന്നും ഒരു മുപ്പത് രൂപ വെച്ചാൽ അല്ലെങ്കിൽ ഇരുപത് രൂപ വെച്ച് വാങ്ങാം. ഒരു മര്യാദ ഞാനും കാണിക്കേണ്ടത് ഇല്ലെങ്കിൽ അതിന്റെ ആവശ്യമൊന്നും അവർക്ക് വേണ്ട. അവർക്കറിയാം നമ്മളെ എന്നെ നന്നായിട്ട് അറിയാം, എന്നെ അല്ല അമ്മേനെയൊക്കെ അറിയാം. അപ്പൊ അവരത് അങ്ങനെ തന്നു. അങ്ങനെ എൺപത് റുപ്യ അത് കിട്ടി. ഒരു നാല്പത് രൂപ വന്നപ്പോഴും കിട്ടി. അങ്ങനെ ഇപ്പൊ നമ്മള് നൂറ്റി ഇരുപത് രൂപയായിട്ടുണ്ട്. ഒരു പതിനഞ്ച് ഇരുപത് പതിനഞ്ച് മിനിറ്റ് കൊടുക്കാം. അപ്പൊ സമയം പതിനൊന്ന് മണിക്ക് രണ്ട് മിനിറ്റ്, പതിനൊന്ന് മണിയാവാനായി. ഞാൻ സ്റ്റാൻഡിലേക്ക് പോയോട്ടെ. ശബ്ദത്തിന് ചെറിയൊരു അടവ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ എനിക്കറിയില്ല. എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ സംസാരിക്കുമ്പോ മൂക്കടഞ്ഞടക്കണം. അപ്പൊ മൂക്ക് പൊത്തി പിടിച്ച് സംസാരിക്കുമ്പോ എങ്ങനെ മൂക്കടച്ച് സംസാരിക്കുമ്പോ നമുക്കൊരു ബുദ്ധിമുട്ടല്ല, അതുപോലെയാണ് ഇപ്പൊ ഉള്ളത്. പിന്നെ ചുമ തന്നെ ഇടയ്ക്ക് കയറി വരുന്നത്. എന്താ അറിയില്ല, മാറുന്നില്ലത്. ഇത്രയൊന്നും നീണ്ടു നിൽക്കാറില്ല. വേപ്പില്ലേ, വേപ്പുണ്ട് വേപ്പുണ്ട്. നമ്മളെ ധനേഷേട്ടൻ വന്നിട്ടുണ്ട്. ഏഹ് എന്താ നിങ്ങൾ പറയ്, എന്തായി, എന്താ സംഭവിച്ചത്?
എന്താ സംഭവിച്ച്? ബാറ്റ് പോയതാ.
ബാറ്ററി ഏതാ? പക്ഷെ നമ്മളെ ബാറ്ററി വെച്ച് ഞാൻ ഇന്റെ ബാറ്ററി വെച്ചൊന്ന് കുത്തി സ്റ്റാർട്ടാക്കി നോക്കിയല്ലേ,
എന്താ അറിയില്ല, അവിടെ ചെന്ന് ഞാൻ ബാറ്റ് വെച്ചപ്പോ പുതിയ ഇട്ടപ്പോ കുഴപ്പമില്ല.
കുഴപ്പമില്ല അല്ലേ? ഇപ്പൊ ഓക്കെയാണ്, സ്റ്റാർട്ടിങ് രാവിലെ ഒക്കെ ഓക്കെയാണ് അല്ലേ? അപ്പൊ എന്റെ ഈ ബാറ്ററിയും പോയാണ്, പോവാനായണോ?
അതെന്താ അറിയില്ല,
അല്ല, ഇത് മറ്റേ പ്രൈവറ്റിന്റെ ബാറ്ററി ഞാൻ ഇപ്പൊ ഇതിന് വെച്ചിരുന്നത്.
ടൈറ്റ് ആക്കാഞ്ഞിട്ടാണോ എന്താ അറിയില്ല.
അപ്പോ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇനി ബാക്കിയുള്ള ആ വുഡില്ലേ കീറിയ ഭാഗങ്ങൾ അതൊക്കെ സ്റ്റിക്കർ ഒട്ടിക്കണ്ടേ? വേ
സ്റ്റിക്കർ ഒട്ടിച്ചിട്ടില്ല, ഒട്ടിക്കണം.
ഒട്ടിക്കണം വേഗം. കാരണം എന്താ വെച്ചാൽ ഈ മഴ ഇങ്ങനെ പെയ്യണോണ്ടേ ഉള്ളിക്ക് നന്നായിട്ട് വെള്ളം ഇറങ്ങി പലക പോവും.
ആ.
ഈ സൈഡിലല്ല കീറലുണ്ട് കുറച്ച്, അപ്പൊ പലക പോവും കേട്ടോ. സ്റ്റാൻഡിലിട്ട് കുറച്ച് തള്ളിയപ്പേക്കന്നെ നമുക്ക് അടുത്ത ട്രിപ്പ്, അത് ഫോൺ ട്രിപ്പാ. അപ്പൊ റേഷൻ കടയിൽ അരി വന്നില്ലേ, അപ്പൊ ആ ഒരു തരത്തിലുള്ള ട്രിപ്പ് റേഷൻ കടയിലേക്കാണ് വിളിച്ചത്. അവര് കൊണ്ടുവന്ന് നോക്കി ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് തന്നെ കേട്ടോ വന്ന്, നേരെ ഫ്രണ്ടിക്ക വീട്. അപ്പൊ അതും കഴിഞ്ഞു. ഇനി നമ്മുടെ അടുത്ത പരിപാടി അടുത്ത ട്രിപ്പിന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ വേണ്ടി പോവാ എന്നുള്ളതാണ്. ചെങ്ങന്മാരെ, ആഷിക്കിന്റെ വക ട്രിപ്പ് ഉണ്ട്, വരാം. ആഷിക്കിന്റെ വക ട്രിപ്പ് ഉണ്ട് പറഞ്ഞു. ഓയ് കൊണ്ട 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 ഏ കൊണ്ട ഇവിടേക്ക് കേറിയ അതിന് പോ. എന്താ വില കയറി? ആ എന്താ സാധനം പോട്ടിയോ? ഏ ഇതെന്താ എത്ര വാങ്ങണ്ടേ? ഇതിന് പൈസ വാങ്ങണോ?
ഇരുന്നൂറ്റി തൊണ്ണൂറ് കേട്ടോ.
ഇരുന്നൂറ്റി തൊണ്ണൂറ് റുപ്യന്റെ ചിക്കനാണ്. മുപ്പത് റുപ്യ ഇച്ചാ.
ആ
അല്ല ഞാൻ കൊണ്ടുവരണ്ട, പൈസ തരണ്ട എനിക്ക് എന്തായാലും.
പൈസ തരില്ല, പൈസ ശരി.
അത് ശരിയാ.
വേറെ മനസ്സിലായോ?
ആ നമ്മളാ കൊടുക്കണല്ലോ ഡോക്ടറെ മേലെ. ആ ഏ ഫിസിൽ റഹ്മാനോ? ആയിക്കോട്ടെ, പോട്ടോ. ഇറച്ചി റെഡിയല്ലേ? എന്താ കിലോ വില? ഇരുന്നൂറ്റി എൺപത്. പൊള്ളിക്കും അല്ലേ? പോട്ടെ.
ഓരോന്ന് വീഡിയോ എടുക്കണം എല്ലാവർക്കും, ഭയങ്കര റങ്കാക്കി.
ഞങ്ങളുടെ നാലുകൂടി ജംഗ്ഷനാണ്. നാലുകൂടി ജംഗ്ഷനിൽ പോലീസുകാരില്ലെങ്കിൽ ഉള്ളൊരു അവസ്ഥ ഇതാണ്. എല്ലാ ഭാഗത്തും വണ്ടികൾ ഇങ്ങനെ കയറി വരും. പക്ഷേ ചില വണ്ടിക്കാർക്ക് ഒരു ഐഡിയ ഇല്ലാത്തത് കൊണ്ട്, അതായത് പുതിയ ആൾക്കാരൊക്കെ ടൗണിൽ കൂടെ പാസ്സാവുമല്ലോ, അപ്പൊ അവർക്കൊരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട് ഈ നിർത്തങ്ങൾ നിൽക്കും. ഇപ്പൊ ഞങ്ങളുടെ ലൈനില് ഒരു കാറുകാരൻ നിൽക്കുന്നുണ്ട്. ആ ഒരു വണ്ടി നിൽക്കാൻ തുടങ്ങിയിട്ട് കുറെ നേരമായി. റിവേഴ്സ് വരുന്നുണ്ട്. അങ്ങനെ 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 പക്ഷേങ്കില് പാസ്സാവണില്ല. അവർ പാസ്സായാലപ്പോ ഈ ലൈന് പാസ്സാവുള്ളൂ. ഓക്കെ, ഞാനവിടെ രക്ഷപ്പെട്ട് പോകുന്നുണ്ടോ, നമ്മൾ പാസ്സായി പോന്നിക്കണ്. അവിടെ എന്താ വെച്ചാല് ചവിട്ടി പിടിച്ച് നിന്ന് കഴിഞ്ഞാല് ബാക്കിയുള്ളവരങ്ങനെ കയറിപ്പോകും. കാരണം ടൗൺ പരിചയമുള്ള ആളുകൾ അങ്ങനെ കയറിപ്പോകും. ടൗൺ പരിചയമില്ലാത്തവര് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ നമ്മളായാലും അങ്ങനെ തന്നെയല്ലേ, നമുക്ക് പരിചയമില്ലാത്ത സ്ഥലത്ത് എങ്ങനെയാണ് അത് ചെയ്യേണ്ടത് നമുക്കറിയില്ലല്ലോ. പിന്നെ ആ നിർത്തങ്ങ നിൽക്കുക നല്ലത് വേറെ നിവൃത്തിയില്ല. ഇത് മുപ്പത്തിന്റെ ഓട്ടമാണ്, ഇവിടെ തന്നെയാണ്, അധികം ദൂരമൊന്നുമില്ല. ഇപ്പോ എന്റെ നമ്മുടെ ഓട്ടോ സ്റ്റാൻഡിൽ തന്നെയാണ് അവന്റെ ചിക്കൻ സ്റ്റാള്. ചിക്കൻ സ്റ്റാളിന്റെ അവിടെ ഓട്ടോ സ്റ്റാൻഡിൽ കയറിപ്പോയൊരു നാനൂറ് മീറ്റർ ദൂരത്തേക്ക് കൊണ്ട് കൊടുക്കാനാണ്. ഇവിടെ എന്താ വെച്ചാൽ ഇതുവരെ വീട്ടിൽ കൊണ്ടു കൊടുക്കണം. വീട്ടിൽ കുറച്ച് സ്റ്റെപ്പായി കയറിയിട്ട് പോകണം, അത്ര സീനുള്ളൂ. അത് കൊണ്ട് കൊടുത്ത് റിട്ടേൺ ആണ്. റിട്ടേൺ പോയിട്ട് അങ്ങാടിയിലേക്ക് എത്തിയത്. ശരി, റോട്ടിൽ പോയാൽ അത്ര വലിയ ബ്ലോക്ക് കാണാനല്ലോ. നമ്മുടെ റോഡ് വേഗം ബ്ലോക്ക് ആവും, അവിടെ ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ് ഇറങ്ങുന്നത് കൊണ്ട്. ചെങ്ങന്മാരാ കയറി പോകുന്ന ആളുണ്ട്, ഒരു ആസാമുകാരനാണ്. ഒരു ആസാമുകാരനാണ് ആ കയറി പോകുന്നത്. അദ്ദേഹം വണ്ടി വിളിച്ചില്ല. അപ്പൊ അവിടെ അങ്ങാടിയിൽ വണ്ടി വിളിക്കാന്ന് പറഞ്ഞാൽ ഇന്നെ തെരഞ്ഞു വന്നത് പോലെയാണ്. പോവാന്ന് പറഞ്ഞു വന്ന് കയറിയിട്ട്. ഞാൻ ബാക്കിലായിരുന്നു. അപ്പോ എവിടേക്ക് എനിക്ക് കറക്റ്റ് മനസ്സിലായിട്ട് പെട്ടെന്ന് ഞാൻ ഒരു വട്ടം ഇവിടെ കൊണ്ട് ഇവിടെ വന്ന് കൊണ്ടുവന്ന് വിട്ടിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്കറിയില്ലേ പഴയ വാണിയമ്പലം എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. ഓ ഓക്കെ ഓക്കെ മനസ്സിലായി. അപ്പൊ അവിടേക്ക് വരുമ്പോ അദ്ദേഹം പറയണെന്താ വെച്ചാല്, ഞാൻ അറിയണ വണ്ടി മാത്രം ഇപ്പൊ വിളിക്കല്, അതെന്താ ചോദിച്ചു. ആ അല്ലാത്ത അറിയാത്ത ആൾക്കാരെ കൊണ്ട് വരുമ്പോ പത്ത് രൂപ ഏറെ വാങ്ങിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പത്ത് രൂപ ഏറെ വാങ്ങിക്കുകയെന്ന് ചോദിച്ചു ഞാൻ. ആ അതായത് അവിടേക്ക് എഴുപത് രൂപ മേടിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. എനിക്ക് അറുപത് രൂപേന്റെ പോയിന്റ് ഉള്ളൂ. ആ, നമ്മുടെ സ്റ്റാ- സ്റ്റാൻഡിൽ നിൽക്കുന്ന എല്ലാവരും ഇങ്ങോട്ട് അറുപത് രൂപേന്റെ മേടിക്കുക. കാരണം ഞങ്ങളുടെ സ്റ്റാൻഡിലെ ആ, ഏതാണ്ട് അഞ്ചെട്ട് ഡ്രൈവർമാര് ഈ ഒരു ഏരിയയിൽ നിന്ന് വരുന്നവരാണ്. അതുകൊണ്ട് അവർക്ക് നന്നായിട്ട് അറിയാം അവരുടെ നാട്ടിലേക്കുള്ള വാടക കാര്യങ്ങളൊക്കെ. ഇതിന്റെ നാടിന്റെ തൊട്ടടുത്ത നാട് തന്നെയാണ് പഴയ വാണിയമ്പലം എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ സ്റ്റാൻഡിലെ വണ്ടികളൊന്നും ആവില്ല എന്നാണ് ഞാൻ കരുതുന്നത്. നമ്മുടെ സ്റ്റാൻഡിലെ വണ്ടികളാവില്ല. കാരണം ഞങ്ങളുടെ സ്റ്റാൻഡിലെ ഏറ്റവും വലിയ ഞങ്ങൾ ചർച്ചക്കിടുന്ന വിഷയങ്ങൾ എന്തൊക്കെയാ പറയുന്നത്, വാടക കുറച്ച് ഓടുന്ന വിഷയം. വാടക കൂടുതൽ എന്ന് പറഞ്ഞ് ഞങ്ങളെ സ്റ്റാൻഡിൽ ഇതുവരെ ഒരു കേസ് പോലും ആ, വന്നിട്ടില്ല, വാടക കൂടുതൽ വാങ്ങി എന്നുള്ള കാരണത്താൽ.
വാടക പത്ത് റുപ്യ കുറഞ്ഞു എന്നുള്ള കാരണത്താൽ ഞങ്ങൾ ഡ്രൈവർമാർ തമ്മിൽ തമ്മിൽ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാറുണ്ട് എന്നല്ലാതെ വാടക കൂടി എന്നുള്ള, ഇപ്പൊ ആരിലൊക്കെ കൂടി വാങ്ങിക്കൊണ്ട് കൂട്ടിക്കോളും. ഒരു പത്ത് റുപ്യ ഇപ്പൊ ഞാനിങ്ങോട്ട് അറുപതാ വാങ്ങിയത്, ഞാൻ കിലോമീറ്റർ പാച്ച് ഞാൻ അവിടേക്ക് എഴുപത് വാങ്ങി കൂട്ടിക്കോളി, അത് മനസ്സിന്ന് പോവുകയല്ല. അങ്ങനെ എത്ര ഡ്രൈവർമാരുണ്ട് എന്റെ സ്റ്റാൻഡിൽ, അത് മനസ്സിന്ന് പോവുകയല്ല. എന്നിട്ട് എന്താ കാട്ടറിയാം, ഞങ്ങള് ഒന്നില്ലെങ്കിൽ പാലിയേറ്റീവ് കൊടുക്കും, അല്ലെങ്കിൽ ഇവിടെ തണലെന്ന് പറഞ്ഞിട്ട് മറ്റൊരു പാലിയേറ്റീവിന്റെ അതേപോലെ തന്നെ പ്രവർത്തിക്കുന്ന ഒരു പാലിയേറ്റീവ് തന്നെ അതുപോലെ പ്രവർത്തിക്കുന്ന സംഭവമാണ് തണലെന്ന് പറയുന്നത്. അത് വാണിയമ്പലം ബേസ് ചെയ്ത് നിൽക്കുന്നതാണ്. അപ്പൊ ഒന്നില്ലെങ്കിൽ അതിന്റെ ബോക്സിലേക്ക്, അതായത് കടകളിൽ ഉണ്ടാകുന്നത് അതിലേക്ക് ഇട്ട് കൊടുക്കാറാണ് പതിവ്. അത് ഭയങ്കര മോശം. അപ്പൊ അത്ര റിസ്കല്ല ആൾക്കാരുള്ള ഇന്ത്യ സ്റ്റാൻഡിൽ എങ്ങനെ പത്ത് റുപ്യ വാങ്ങിയിട്ടുണ്ടാവില്ല. വേറെ ആരെങ്കിലൊക്കെ വിളിച്ചു പോന്നതുകൊണ്ടാവാം സംഭവിച്ചത്. അല്ലെങ്കിൽ പുതിയ ഒരുപാട് ഡ്രൈവർമാർ ആ സ്റ്റാൻഡിലേക്ക് വരുന്നുണ്ട്, അവർക്ക് ആർക്കെങ്കിലും പഴച്ചതാവാം. എന്തായാലും കുഴപ്പമില്ല, നമുക്ക് അറിവാവുന്നു. ഇനിയിപ്പോ അവര് നമ്മളെ സ്റ്റാൻഡിൽ കണ്ടാ വിളിക്കും. അവർക്ക് ഇന്ന വിശ്വാസമായി പിന്നെ സ്റ്റാൻഡിൽ കണ്ടാ വിളിക്കും. അവിടെ നമ്മൾക്ക് ഞാൻ അദ്ദേഹം അദ്ദേഹം പാസ്സാവുന്ന നേരത്തെ അറുപത് റുപ്യ നമുക്ക് എന്തായാലും ഉറപ്പാ.
ചേങ്ങര നാട്ടിലാണ്, നാട്ടിൽ ട്രിപ്പ് കിട്ടിയപ്പോൾ സൈഡാക്കാന്ന് കരുതി. സൈഡാക്കാൻ വയ്യേക്ക് പന്ത്രണ്ട് മുക്കാലായി. എന്തായാലും ശരീരത്തിന് ക്ഷീണവും കാര്യമൊക്കെ ഉണ്ട്. അപ്പോൾ മുടി വെട്ടണമെന്ന് പറഞ്ഞിരുന്നു. അമീൻ്റെ കടയിൽ പോയിട്ട് അദ്വാക്ക അദ്വാക്കനെ കണ്ടോളി വെറുതെ കാക്കാ. അമീൻ്റെ കടയിൽ പോയിട്ട് മുടി വെട്ടാം. ഏ അമീന ഓക്കെ അല്ലേ? ഓക്കെയാണ്. ഞാൻ ഇത് വെട്ടട്ടോ. അത് വെട്ടിട്ട് വേറെ വീട്ടിലേക്ക് വീട്ടിൽ പോയിട്ട് ഭക്ഷണം കഴിക്കുക. ഭക്ഷണം കഴിച്ചിട്ട് ഒരു മൂന്ന് മണി ആ റേഞ്ചൊക്കെ ഒക്കെ ഇറങ്ങാൻ കേട്ടോ. മൂന്ന് മണി ആ റേഞ്ചൊക്കെ. ഇപ്പം തിരക്കില്ലാത്ത ഓട്ടോടി ഇരുന്നൂറ്റി എൺപത് റുപ്യക്കോളം നമ്മൾ പോടി. പത്തരക്കല്ല നമ്മൾ ഇറങ്ങുന്നത്, പത്തര കഴിഞ്ഞേക്കണം നമ്മൾ ഇറങ്ങിയപ്പോൾ. ഏതായാലും ഞാൻ മുടി വെട്ടട്ടെ. ആ ചെങ്ങന്മാരെ, അപ്പോൾ ഇതാണ് എൻ്റെ അവസ്ഥയിൽ. ഞാനിങ്ങനെയൊക്കെ വെട്ടൽ കുറേ ആയി ഞാനിങ്ങനെ വെട്ടൽ തുടങ്ങിയിട്ട്. നല്ല കറുവത്തുണ്ടായിരുന്നു. അപ്പോൾ കറുവത്ത കഴിച്ചു. കറുവത്ത ഈ പനി പനിയും കഫക്കെട്ടൊക്കെ ഉണ്ടാകുമ്പോൾ കഴിക്കാൻ പറ്റുമെങ്കിൽ അറിയില്ല. ഏതായാലും ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് കുറച്ച് നേരം കിടക്കട്ടെ. ഇത് വത്തലല്ലേ, ഇത് നമ്മൾ ഇന്നലത്തെ മീനാണ്. ഇന്നലെ അത്യാവശ്യം നല്ല മീൻ ഉണ്ടായിട്ട് അപ്പോഴും കഴിഞ്ഞില്ല. ഇത് പരല് പോലത്തെ മീൻ, ഇത് നല്ല രസമാണ്. ഏ നല്ല ഫ്രഷ് കാരം. എന്താണ് കറുവത്തല്ലേ?
അറുപത്തൊന്ന്.
ആര്?
ഞാൻ പെൻസിൽ നോക്കാൻ ടീച്ചറുടെ അടുത്ത് പോകാം.
ഏ ആ ആ
അതില് ടീച്ചർമാര് പറഞ്ഞു ഉണ്ടിട്ടോള്.
ആ നെറ്റിമ്മ ഇവിടെ ഒരു കല്ലപ്പുണ്ട്. അപ്പൊ അതായത് വീണുണ്ട്, സ്കൂളിൽ വീണിട്ടുണ്ട്. പിന്നെ സ്കൂളിൽ വന്നിട്ടുള്ളൂ. ഞാനിപ്പോൾ ഉറങ്ങിയത് ഉറങ്ങി ഇപ്പം എണീറ്റിട്ടുള്ളൂ. വേറെ കുഴപ്പമില്ല, ഒക്കെ കുഴപ്പമില്ല, എനിക്ക് കുഴപ്പമില്ല. നീ ചായ കുടിച്ചോ?
ആ
ഏ പഠിച്ച പഠിച്ച കുത്തിയരേ
ആ ആ ഏ
ഓ ഞാൻ ചായ കുടിക്കാം. ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ഒന്നങ്ങാടി പോണം. അപ്പം അഞ്ച് മണി ആവാനായി. കുറച്ച് നേരം ഇരുന്നപ്പോൾ തന്നെ ഒരു സുഖമുണ്ട്. ഇപ്പം ഈ കിടന്നുറങ്ങി എണീറ്റപ്പോഴേ ആ ക്ഷീണത്തിനൊക്കെ ഒരു ആശ്വാസം ഉണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, ഈ പനി വന്നതുപോലെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു ആശ്വാസമുണ്ട്. അതുകൊണ്ട് ചായ കുടിക്കാം. ഈ മിച്ചറിന് നിങ്ങളവിടെ എന്താ പേര് പറയാ? ഇതിന് ഞങ്ങളവിടെ മുട്ട മിച്ചർ എന്ന് പറയാ. ഏ മുട്ട മിച്ചർ. നിങ്ങളവിടെ എന്താ പറയാ പറയട്ടോ. അപ്പം ഇതും പിന്നെ ചായ ഉണ്ട്, ഇതും കൂട്ടി കഴിച്ചിട്ട് പോകും. ചായ കുടിച്ചോ? കുടിക്കണേ മിച്ചറുണ്ടേ?
കുടിക്കണം. പിന്നൊക്കെയാണ്.
എന്താ ചോദിച്ച് മഴ ഉണ്ട് നടക്കടാ, പനിയുണ്ടാവും. ഞാൻ തന്നെ പനിച്ചിട്ട് വേണ്ട പെരും ചീത്ത. നിങ്ങൾക്ക് രഹസ്യമായിട്ട് കേൾക്കാൻ പറ്റുമോ? ഞാൻ രഹസ്യമായിട്ട് കേൾപ്പിച്ചിരിക്കുന്നു നിങ്ങളെ, പക്ഷേ ആകെ സീറ്റായി.
മൂന്നത്തായിക്കോ. ഞാൻ ഇവിടെ കുത്തിമുട്ട് മൂന്ന് നാല് വട്ടാണ്. എന്തിനാണ് ഇപ്പൊ അതൊരു സാധനത്തിന് പറഞ്ഞേക്ക, പിന്നെ ഒരു സാധനത്തിന് പറഞ്ഞേക്ക, പിന്നെ ഒരു സാധനത്തിന് പറഞ്ഞേക്ക. ഇവിടെ ആണെങ്കിലല്ലേ.
പിന്നെ കണ്ടിക്കണോള് പോയി. ഒരു കണ്ട് കണ്ടേ. ഏതാ പിന്നെ അങ്ങാടിക്ക് വേണേ ഞാൻ അങ്ങാടിക്ക് പോണില്ല, നല്ല മഴ. അല്ലെങ്കിൽ എന്തിങ്ങനെ മഴ കൊണ്ട് നടക്കണ്?
അത് കൊട എടുക്കാതെ പോകണല്ലോ, കൊട ഉണ്ടല്ലോ, കൊട എടുത്ത് പോയിക്കൂടെ?
ഏ കൊടല്ലേ? ഏ ആ തോർത്തുന്നുണ്ട് അവിടെ, അടുത്ത് തലവർത്തിക്ക. ഓ ഇതാക്കെ തോർത്തുണ്ട് ഇവിടെ.
ഞങ്ങൾക്ക് കാലാവസ്ഥ കാര്യം.
ആ എന്തിനാ പോണേ? ആരെന്നെ പറഞ്ഞേച്ച പീടിയേക്ക്?
ലീവ് പോയിക്കണ്.
ഏ അമ്മേ ദീപു ആ പാഞ്ഞക്കന്നെ.
ഞാൻ ദീപ് കൊടെടുത്ത പോലെ നേരത്തെ കൊടെടുത്തിട്ടാണ്.
ആ ദീപുവിനെയാണ് പറഞ്ഞയച്ചത്. അപ്പൊ കൊടെടുത്ത് പോയി.
അല്ല, ഇവന്റെ അടുത്താണ് പൈസ അല്ലേ?
ഏ
അല്ലേ?
ഇനി ഇവിടുന്ന് ഒരു കൊടെടുത്ത് പോയിക്കോ.
ഇവനെന്തിനാ ഇപ്പൊ അതിന്റെ ഇടയിൽ കൂടെ ഇതിലാണ് മിന്നിയെ
ആ ദീപ്,
ആ അതുകൊണ്ട് ഇന്ന് രാത്രി കുളിക്കണ്ടല്ലോ.
ലീവ് ഓനെ കാണുന്നേറ്റ് പോയതേക്കാരം.
ആ ദീപ് ഇവന്റെ പിന്നാലെ പോണതാവും.
ഏതായാലും നമ്മളാ ഇത് വെച്ചില്ലേ, അതൊന്നുകൂടി റെഡിയാക്കി വെക്കാണ്ട് അവിടെ.
ആദ്യം പിന്നെ
അത് ഞാൻ ഊരിക്കണം, റെഡിയാക്കണം
ശരിക്കും എന്ത് വേണമെന്നോ അവിടെ നിർത്ത്,
ഇതുണ്ടങ്ങള് ബുക്കിൽ എഴുതി എഴുതി സ്ഥലമൊക്കെ കഴിഞ്ഞിക്കണ്. ഇപ്പൊ കുപ്പി മേലെ
അവിടെ നിർത്തോ ഓനെ. ഇവരെ ഈ മഴയുള്ളോനെ നല്ലോണം മഴ പെരുമ നിർത്തിയിട്ട് ആത്തുക്കൾ കയറ്റരുത്.
കേട്ടോ. അവിടെ തന്നെ നിർത്തല്ലേ?
മഴ കൊള്ളുന്നതിന്റെ സുഖം അറിയണ്ട.
ഏ ഓയ്ക്കില്ല ചോറും വെള്ളമൊക്കെ അവിടെ കൊണ്ട് കൊടുക്ക.
ഇങ്ങോട്ട് വിറക്കണം, വിറച്ചിട്ട് ഇങ്ങോട്ട് അന്തം വേണം.
ആ
അപ്പൊ പിന്നെ മഴ കൊള്ളാൻ പോകൂല.
കൊണ്ടേക്ക് ചവിട്ടിട്ടില്ല.
ഏ
അല്ല, ഇപ്പൊ എന്താ പറയാ, ഇവിടെ പുറത്തിനെ തിരുമ്പി വിടണേ.
തോരനെ ചവിട്ടില്ല.
അപ്പൊ എന്തിനീ മഴയുള്ളണേ?
ആ താഴത്തമ്മല്ലാത്ത നല്ല കാലം.
അതെ,
പണ്ട് ഞങ്ങളൊരു മുത്തശ്ശിയമ്മ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. ഞങ്ങളൊക്കെ മഴ കൊണ്ട് നടക്കുമ്പോൾ തോട്ടിക്കൊക്കെ പോകുമ്പോഴൊക്കെ ഞങ്ങൾ നല്ല ചീത്ത അറിയാൻ തല്ലുകയും ചെയ്ത്.
അതില്ലാതെ നിന്നവനെ അതൊക്കെ പേച്ച്.
അതൊക്കെ ഇവിടുത്തെ കുട്ടികൾക്ക് ഒരുപാട് ആക്കം കിട്ടിയണല്ലേ അത്.
ആ തോട്ടിലൊരാളിത് വരെ വീണ് നീച്ചിട്ടില്ലല്ലോ.
ഇല്ല, അത് അമ്മ ഉണ്ടായതാണ്.
ആ കൂലാമ്മന്റെ വീണേനെ.
ആ പഠിക്കാനുള്ള നേരൊക്കെ ആയില്ലേ കുട്ടിയെ?
കുട്ടിയെ
ആ
എനിക്ക്
എന്നാ പിന്നെ ഞാനേ ഇന്നത്തെ ദിവസം ഈ ഒരു വീഡിയോ വളരെ ചെറിയ വീഡിയോ ആണ്.
ആ ആ
ഞാൻ അന്ന് വീഡിയോ ഇല്ല എന്ന് പറഞ്ഞ് പോസ്റ്റ് ഇടുന്നേക്കാട്ടും നല്ലതല്ലേ ഒരു ചെറിയൊരു വീഡിയോ എങ്കിലും ഇടാം എന്ന് കരുതിയിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഈ നാളെ നമുക്ക് നേരത്തെ ഓടാൻ വേണ്ടിയിട്ട് പോകണം.
ഗടി
ഒരു ഏഴ് മണിക്ക് സ്റ്റാൻഡിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള പരിപാടി ചെയ്യണം. അതിന് വേണമെങ്കിൽ ഞാൻ അവിടെ നേരത്തെ ഉറങ്ങണം ഇന്നത്തെ ദിവസം. അപ്പം നേരത്തെ എഡിറ്റ് ചെയ്യണം. നേരത്തെ എഡിറ്റ് ചെയ്യണമെങ്കിൽ ഞാൻ ഈ ഒരു വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അവിടെ തന്നെ വീട്ടിൽ നാളെ വരാം. Okay, bye, good night. ശരിയാ, ഗുഡ് നൈറ്റ് അറ.
Good
Good night. Okay, bye.
Bye.